ഇന്ന് ഏതൊരാളും ഫോൺ ചെയ്യുകയാണെങ്കിൽ ആദ്യമേ വരുന്നത് സൈബർ കുറ്റവാളികൾക്കെതിരെയുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു മുന്നറിയിപ്പാണ്. സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലൂടെയും മറ്റ് സൈബർ തട്ടിപ്പുകളിലൂടെയും മറവിൽ നിങ്ങൾ വഞ്ചിതരായേക്കാമെന്ന മുന്നറിയിപ്പാണ് ഇതിലൂടെ ആഭ്യന്തര മന്ത്രാലയം നമ്മളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നതെങ്കിലും ഇന്നത്തെ കാലത്ത് പല രീതിയിൽ അത്ര വിശ്വസനീയമായാണ് ഒരാളെ സൈബർ കുറ്റവാളികൾ അതിവിദഗ്ധമായി പറ്റിക്കുന്നത്. ഒരു സ്മാർട്ട് ഫോണും നെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ ആർക്കും എവിടെ നിന്നും പണമിടപാടുകൾ നടത്താവുന്ന കാലമായി മാറിയിരിക്കുകയാണ് ഇത്. ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് ഏറെക്കുറെ ഉപകാരമാണെങ്കിലും മറുവശത്ത് ഈ ഒരു ഉപകാരത്തെ ദുർവിനിയോഗം ചെയ്യുന്നവരുണ്ട്. അതും പ്രത്യേകിച്ച് സർക്കാർ എത്രയൊക്കെ മുന്നറിയിപ്പ് ജനങ്ങൾക്ക് കൊടുത്തിട്ടും ജനങ്ങളെ പറ്റിച്ച് സൈബർ ലോകത്ത് ഇന്ന് വാഴുന്ന സൈബർ കുറ്റവാളികൾ. കൂടാതെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പല പ്രമുഖരും അവരുടെ ഐഡന്റിറ്റിയും ഇതിൽ അറിയാതെ ബലിയാടുകളാകുന്നുണ്ട്. പ്രമുഖരുടെ പേരിൽ അവരെന്ന വ്യാജേന അത്രയും കൃത്യതയോടെയാണ് ഈ കുറ്റവാളികൾ അതിവിദഗ്ധമായി മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടുന്നത്. വിദ്യാഭ്യാസ സമ്പന്നരും അതിലുപരി സമൂഹത്തിന്റെ ഉയർന്ന സ്ഥാനത്തിരുന്ന് ജോലി ചെയ്തവരും ഇവരുടെ ഇരകളാകാറുണ്ട് എന്നത് മറ്റൊരു സത്യമാണ്. ഇത്തരത്തിൽ സമീപ ദിവസങ്ങളിലായി ഇവിടെ ബലിയാടായിക്കൊണ്ടിരിക്കുന്നത് പശ്ചിമ ബംഗാൾ ഗവർണറായ ആനന്ദ് ബോസാണ്. ഇവിടെ ഇരയാക്കപ്പെട്ടത് തിരുവനന്തപുരം സ്വദേശിയായ ഒരു സാധാരണ വീട്ടമ്മയും. ananda bose IASന്റെ പേരിൽ ഒരു വ്യാജ Facebook അക്കൗണ്ട് ഉണ്ടാക്കി അതിലൂടെയായിരുന്നു കുറ്റവാളികളുടെ തട്ടിപ്പ്. അതിനായി ഗവർണറുടെ ഒരു വ്യാജ Facebook ID ഉണ്ടാക്കി അതിൽ നിന്നാണ് വീട്ടമ്മയ്ക്ക് സന്ദേശം ഈ തട്ടിപ്പ് സംഘം അയച്ചത്. ആദ്യമേ ഒരു സൗഹൃദ സംഭാഷണം പോലെ തുടങ്ങി പിന്നീട് തന്ത്രപരമായി വീട്ടമ്മയുടെ മൊബൈൽ നമ്പർ തട്ടിപ്പ് സംഘം കൈക്കലാക്കുകയായിരുന്നു. തന്റെ സുഹൃത്തായ CRPF officer Ashish Kumar എന്ന വ്യക്തിക്ക് വീട്ടമ്മയുടെ നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതായും ഇവരുടെ ചാറ്റിൽ കാണാം. ആശിഷ് കുമാർ തന്റെ വില കൂടിയ ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നുണ്ടെന്നും അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാമെന്ന് പറയുന്നതായും ചാറ്റിൽ കാണാം. ഗുണമേന്മയുള്ള സാധനങ്ങളാണ് എല്ലാമെന്നത് താൻ നോക്കി ഉറപ്പുവരുത്തിയതാണെന്നും ആശിഷ് കുമാർ ഉടൻ തന്നെ വിളിക്കുമെന്നും പിന്നീട് ഇവർ ഈ വീട്ടമ്മയോട് പറയുന്നു. പിന്നീട് ആശിഷ് കുമാർ ഈ വീട്ടമ്മയെ തിരിച്ച് വിളിച്ചിരുന്നോ എന്നും ചോദിക്കുന്നുണ്ട്. ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളുമെല്ലാം തിരുവനന്തപുരത്ത് നിന്നാണോ അതോ വേറെ എവിടെന്നെങ്കിലും നിന്നാണോ എന്നും ചോദിക്കുന്നതായി നമുക്ക് ഈ സ്ക്രീൻഷോട്ടിൽ കാണാം. അലമാര, AC, sofa set, washing machine, കട്ടിൽ, fridge, inverter, dining table, smart TV എന്നിവയാണ് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ വീട്ടമ്മയെ കബളിപ്പിച്ചത്. മാത്രമല്ല ക്യാന്റീൻ സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ബില്ലും അവർ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബില്ലിന് താഴെയുള്ള ആശിഷ് കുമാറിന്റെ ഒപ്പും ആർമി ഓൺലി എന്ന സീലും ആ വീട്ടമ്മ വിശ്വസിച്ചു എന്ന് വേണം പറയാൻ. പിന്നീട് ഇവർ ഇതിന് പിന്നിലെ ചതി അറിയാതെ രാജ എന്നയാളുടെ അക്കൗണ്ടിലേക്ക് മാർച്ച് 31-ന് 40,000 രൂപ അയച്ചു കൊടുത്തു. മാർച്ച് 27-നാണ് ആനന്ദ് ബോസിന്റെ വ്യാജ അക്കൗണ്ടിൽ നിന്ന് ആദ്യ മെസ്സേജ് ഇവർക്ക് വരുന്നത്. ഇത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞാണ് ഇവർ അക്കൗണ്ടിലേക്ക് 40,000 രൂപ അയക്കുന്നത്.
പിന്നീട് ഈ വീട്ടമ്മ പകുതി പൈസ കൊടുത്തുവെന്നും ബാക്കിയുള്ളത് സാധനം വരുമ്പോൾ കൊടുത്താൽ പോരെ എന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും ഒരു 40,000 രൂപ കൂടി ആശിഷ് കുമാറിന് കൊടുക്കാൻ പറയുന്നതായി സ്ക്രീൻഷോട്ടിൽ കാണാം. ഇത് വിശ്വസിച്ച ആ വീട്ടമ്മ വീണ്ടും ഒരു 40,000 രൂപ ഏപ്രിൽ 1-ന് അയച്ചു കൊടുക്കുകയാണ്. അതായത് മാർച്ച് 31-ന് ആദ്യ ഗഡു പോലെ അയച്ചതിന് പിന്നാലെ തന്നെ പിറ്റേ ദിവസവും ഇവർ ഒരു 40,000 രൂപ കൂടി കൊടുക്കാൻ നിർബന്ധിതരായി. പിന്നീട് ഒരു 500 രൂപ കൂടി അയക്കാൻ വ്യാജ ananda bose അവരോട് പറയുകയാണ്. മാത്രമല്ല, ഇത് തന്റെ ഉത്തരവാദിത്തമാണ് എന്നും ഈ വ്യാജ ananda bose പല ആവർത്തി പറയാതെ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതായത് കാശൊരിക്കലും പോകില്ല എന്ന് പറയാതെ പറയുന്ന ഒരു സ്ട്രാറ്റജി. അതിനിടയിൽ യുവതി തങ്ങൾ പശ്ചിമ ബംഗാൾ ഗവർണർ ആണോ എന്നും അതിനവർ അതേ എന്നും മറുപടി പറയുന്നതായും കാണാം. എന്നാൽ പിന്നീട് പറഞ്ഞ ദിവസം കഴിഞ്ഞിട്ടും സാധനങ്ങളൊന്നും വരാത്തതുകൊണ്ടും ആനന്ദ ബോസിന്റെ മെസ്സേജ് ഒന്നും ഇവർക്ക് വരാത്തതുകൊണ്ടും ഇവർ അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കുവാൻ തുടങ്ങി. തങ്ങളുടെ സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിയില്ല എന്നും ആശിഷിനെ വിളിക്കുമ്പോൾ കുറെ ന്യായങ്ങൾ അവർ പറയുന്നതായും ഇവർ പറഞ്ഞുവെങ്കിലും വ്യാജന്റെ ഭാഗത്തു നിന്ന് പിന്നീട് മെസ്സേജ് ഒന്നും വരാത്തതോടെ ഇവർക്ക് തങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന സത്യം മനസ്സിലാവുകയാണ്. ഒരുപക്ഷെ അവരുടെ ഒരുപാട് നാളത്തെ സമ്പാദ്യമാകും നിമിഷ നേരം കൊണ്ട് നഷ്ടപ്പെട്ട ഈ തുക. എന്തായാലും ഈ കുടുംബം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. സൈബർ തട്ടിപ്പ് വ്യാപകമായ ഈ കാലത്ത് നമ്മളുടെ അടുത്ത ആളുകൾ പോലുമാണ് കാശ് ചോദിക്കുന്നതെങ്കിൽ ഒന്ന് അവരെ കൂടി വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് നിമിഷവും നമ്മളിൽ പലരും പറ്റിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ കണ്ണു തുറന്ന് കാതുകൾ കൂർപ്പിച്ച് ജാഗ്രതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക.